അതിനെക്കുറിച്ച് എനിക്ക് പേ- പേര് കൂടുതൽ റിവീൽ ചെയ്യാൻ പറ്റില്ല. ഇപ്പം സി- ചേട്ടൻ സിമ്പിളായിട്ട് ചോദിച്ചുകൊണ്ട് ഞാൻ പറയാം, നമ്മളൊരു ട്രെയിലറിൽ ബോർഡ് പറയുന്നുണ്ടല്ലോ, അപ്പോൾ ബോർഡിന്റെ മലയാളം എന്ന് പറഞ്ഞാൽ കളിക്കളമാണ്. പക്ഷെ കളിക്കളം എന്നുള്ള പേര് ഓൾറെഡി മമ്മൂക്കയുടെ ഫിലിം ഉണ്ട്. അപ്പോൾ കളിക്കളം എന്നിട്ട് ആ സോങ് ഓർമ്മ വന്നു, padakkalam ഇത് കളിക്കളം, ആ- ആ സോങ്ങിൽ നോക്കി കളിക്കളം അല്ലെങ്കിൽ പിന്നെ പടക്കളമാക്കാം, അത്രേ ഉള്ളൂ. അതാണ് ആ പ്രോസസ്സ്. പിന്നെ നമ്മളത് സ്റ്റോറിയിലേക്ക് കുറച്ചും കൂടെ ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്, അത്രേ ഉള്ളൂ. ഭയങ്കര സംഭവമല്ലേ അത്.
അല്ല, ഈ ട്രെയിലർ ഇപ്പോൾ നമുക്കൊന്ന് ഇത്ര ദിവസം കൊണ്ട് ഇത്രയും വ്യൂവേഴ്സ് എത്താവുള്ളൂ, വലിയ ഒരു സംഭവം കേട്ടോ, വലിയൊരു വിജയമാണ്. മനു എന്നൊരു ഡയറക്ടറിന് ഈ ഇതിൽ അഭിനയിച്ച എല്ലാവർക്കും അഭിമാനിക്കാം. എത്ര പെട്ടെന്നാണ് ഇത്ര റീച്ചിലേക്ക് എത്തിയത്.
ഉം.
അത് പ്രേക്ഷകർ ഏറ്റെടുത്തു എന്ന് പറയുമ്പോൾ തന്നെ ഈ സിനിമ പ്രതീക്ഷിക്കുന്നുണ്ട് ആളുകൾ. ആ പ്രതീക്ഷയ്ക്കൊപ്പം ഈ സിനിമ വിജയിക്കട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് ഉറപ്പായിട്ടും. ഈ പറഞ്ഞതുപോലെ ഇവരെല്ലാവരും പല പല രീതിക്കാണ് ഇവരുടെ സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ ആ കോളേജിലുള്ള ചില സമയത്ത് ഷൂട്ടില്ലാത്ത സമയത്ത് ഇരിക്കുമ്പോൾ നിങ്ങളിൽ രസകരമായ കുറേ സംഭവങ്ങളുണ്ടായിരിക്കുമുണ്ടല്ലോ നിങ്ങൾ സംസാരിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ ഇവർ പറഞ്ഞ കാര്യങ്ങൾ? അവിടെ മുഖത്ത് നോക്കുക, ഇവിടെയാണ് എന്തോ പ്രശ്നം ഉണ്ടാക്കിയത്.
കുഴപ്പങ്ങൾ
അല്ല അല്ല അല്ല
ഏ
വീട്ടായി
അല്ല, എനിക്ക് ഇവരെ ആരെയും തന്നെ നേരത്തെ പരിചയം ഉണ്ടായിരുന്നില്ല. എനിക്ക് ഈ സെറ്റില് സുരാജേട്ടനെ മാത്രമേ നേരത്തെ അറിയൽ, വർക്ക് ചെയ്തതും പരിചയമുള്ളൂ. അപ്പൊ ഇവരൊക്കെ എനിക്ക് പുതിയ അക്വൈൻറ്റൻസസ് ആയിരുന്നു. പിന്നെ ഈ പറഞ്ഞതുപോലെ ഷൂട്ട് നേരത്തെ കഴിയുന്നത് കൊണ്ട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ആ പരിസരത്ത് പുറത്തു പോലും കാര്യങ്ങൾ, ഏഹ് പൊ- പുറത്തു പോയി ഭക്ഷണം കഴിക്കലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എപ്പോഴും ഉണ്ടാവുമായിരുന്നു. അപ്പം രസമായിരുന്നു, ഫണ്ണായിരുന്നു എല്ലാവരും.
സന്ദീപും കൂടെ വേണമായിരുന്നു. സന്ദീപ് ഉണ്ടായിരുന്നെങ്കിൽ പല കഥകളും വെളിയിൽ വന്നേനെ.
പല സന്ദീപിനെ മാറ്റി നിർത്തിയേക്കാം നാളത്തേക്ക് വേണ്ടി. സന്ദീപിനെ നാളെ ഞാൻ കുറേ ഊറ്റിയെടുക്കാൻ ഇരിപ്പുണ്ട്, ഈ കൂടത്ത് വേണ്ടാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഈ സുരാജ് എന്ന് പറഞ്ഞ ഒരു കഥാപാത്രം, ഇപ്പം അതിനകത്ത് ഏറ്റവും senior actor, national award winner, state award, ആ സുരാജ് ചേട്ടൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ മനു ഒരു ആക്ഷൻ പറയും, കട്ട് പറയും. സുരാജ് ചേട്ടനിൽ നിന്നും ഒരു സാധനം നമുക്ക് പഠിക്കാൻ പറ്റും, നമ്മൾ പഠിക്കുന്ന അപ്പുറം സുരാജ് ചേട്ടൻ അങ്ങനെ പഠിക്കാൻ പറ്റിയ ഒരു സാധനം എന്തായിരിക്കും ഒരു ഡയറക്ടറിന്?
ഉം, തീർച്ചയായും. സി, ഇതിലൊരു സംഭവം എന്ന് പറഞ്ഞാലേ ചേട്ടാ, ഇപ്പം ഞാൻ എല്ലാ ക്യാരക്ടേഴ്സും എഴുതിയിട്ടുണ്ട്, ഈ ക്യാരക്ടേഴ്സ് എല്ലാം എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ ഇതിൽ പെർഫോം ചെയ്യുന്ന ഒരാൾ എന്തെങ്കിലും ഒരു സാധനം അധികം ഇട്ടാൽ എനിക്കത് ഭയങ്കര എക്സൈറ്റിംഗ് ആണ്. അപ്പോൾ പിന്നെ ഈ ഇപ്പൊ സുരാജേട്ടനിൽ നിന്ന് ഞാൻ പഠിച്ച ചില കാര്യങ്ങളുണ്ട്, പക്ഷെ അത് അതും ഇൻ ഡീറ്റെയിൽ പറയണമെങ്കിൽ ഈ പടം കഴിയണം, പടം ഇറങ്ങി കഴിഞ്ഞിട്ട് എനിക്കത് പറയാൻ പറ്റൂ.
എല്ലാം പ്രശ്നമാട്ടോ, എല്ലാം പഠിച്ചു വെച്ചോ കേട്ടോ, പടം കണ്ടേ പറ്റുള്ളൂ എന്ന് ഉറപ്പിക്കുന്ന ആളാണ്.
അതൊക്കെയാ പ്രശ്നം. കാര്യം അല്ലല്ല, അതെ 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 പടം കണ്ടേ പറ്റൂ, അത്രേ ഉള്ളൂ.
അതെ അതെ, പിന്നെ തീർച്ചയായിട്ടും.
അപ്പോ ഉം, അല്ല അതാണ് ഇപ്പം അപ്പം അങ്ങനെ ഇപ്പം സുരാജേട്ടൻ്റെ വേറൊരു കേസ് ഞാൻ പറയാം. എനിക്ക് ഈ പടം ഉം, എന്താ പറയാ, ഷൂട്ട് തുടങ്ങി എനിക്ക് ടെൻഷൻ ഇല്ലായിരുന്നു. എനിക്ക് എനിക്ക് തോന്നുന്നു ത്രൂ ഔട്ട് the shoot, അതായത് ഓൺ പ്രൊഡക്ഷൻ സെറ്റിൽ എനിക്ക് ഒറ്റ ദിവസം മാത്രമേ എനിക്ക് സ്ട്രെസ് ഉണ്ടായിരുന്നുള്ളൂ. അത് സുരാജേട്ടൻ വരുന്നതിൻ്റെ തലേ ദിവസമായിരുന്നു. അതായത് അതുവരെ നമ്മൾ ബാക്കി ഇവരെയും സു- ഷറഫിക്കയും വെച്ചിട്ട് പന്ത്രണ്ട് ദിവസം ഷൂട്ട് ചെയ്തിട്ട് പതിമൂന്നാമത്തെ ദിവസമാണ് സുരാജേട്ടൻ ഫസ്റ്റ് ഷെഡ്യൂളിൽ ആദ്യം ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ കാര്യം എനിക്കന്ന് തലേ ദിവസം കിടന്നുറങ്ങിയപ്പോൾ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാര്യം ഇവരെല്ലാവരും സിങ്കായി, നമ്മുടെ വർക്ക് പാറ്റേൺ വർക്ക് സ്റ്റൈലുമായിട്ട് ഇവരെല്ലാവരും അഡാപ്റ്റഡ് ആയി. അപ്പോൾ സുരാജേട്ടൻ വരുന്നു, സുരാജേട്ടൻ അതിനോട് അഡാപ്റ്റ് ആവുമോ, അങ്ങനെ എനിക്ക് കുറച്ച് കൺസേൺസ് ഉണ്ടായിരുന്നു. അപ്പോൾ വെരി ഫസ്റ്റ് ഡേ നമ്മൾ സുരാജേട്ടൻ വന്നു, സുരാജേട്ടൻ അതുവരെ ഷൂട്ട് ചെയ്ത റഷ് കാണിച്ചു, പുള്ളി ക്യാരക്ടർ ചെയ്തു, റോൾ ചെയ്തു. അപ്പോൾ വൺസ് പുള്ളി ആ റഷസ് ഒക്കെ കണ്ട് പരിപാടി മനസ്സിലായി കഴിയുമ്പോൾ പുള്ളി വളരെ പെട്ടെന്ന് തന്നെ പിക്ക് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫ്രാങ്ക്ലി സ്പീക്കിംഗ് എനിക്ക് സുരാജേട്ടനോട് ഭയങ്കര ഒരു റെസ്പെക്ട് തോന്നിയൊരു കേസ് എന്നു പറഞ്ഞാൽ, ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ സുരാജേട്ടൻ വന്ന എല്ലാ സീനും ചോദിക്കുമ്പോഴും ചെയ്യുമ്പോഴും എൻ്റെ അടുത്തൊരു ഞാനൊരു സാധനം ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഒരു ഒരു നാലഞ്ച് ചോദ്യങ്ങൾ ചോദിക്കും.
ഉം.
അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതിനെല്ലാത്തിനും എനിക്ക് വ്യക്തമായ ഉത്തരങ്ങളുണ്ട്. അപ്പോൾ ഈ ഈ പ്രോസസ്സ് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ദിവസം കഴിഞ്ഞപ്പോൾ സുരാജേട്ടൻ വന്ന് പറഞ്ഞു, എടാ ഇനി നീ പറ, ഞാൻ അഭിനയിക്കാം, നീ ഞാൻ നിന്നെ അങ്ങ് വിശ്വസിച്ച് അഭിനയിക്കുകയാണ്.
ഉം.
അങ്ങനെ പുള്ളി ആ ഒരു ഫുൾ സാധനം എനിക്കിങ്ങ് തന്നു.
ഉം.
അത് എന്നെ സംബന്ധിച്ച് ലോട്ടറി അടിച്ചത് തന്നെയാണ്. കാര്യം ഓൾറെഡി ഷറഫിക്കയും ഈ പിള്ളേരും എല്ലാവരും ആ സിസ്റ്റം ബൈ ചെയ്തിട്ടുണ്ട്. സുരാജേട്ടൻ എന്നെ ബേസിക്കലി എന്നെ ട്രസ്റ്റ് ചെയ്ത് അങ്ങ് എക്സിക്യൂട്ട് ചെയ്യുകയും ചെയ്തു. അപ്പൊ അത് എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ഭയങ്കര എന്താ പറയാ ഒരു സ്ട്രെസ് ഫ്രീ പരിപാടിയിൽ പടം എക്സിക്യൂട്ട് ചെയ്യാൻ ഭയങ്കരമായിട്ട് സഹായിച്ചത്. ഒരു മൂന്ന് ദിവസമേ സുരാജേട്ടൻ അങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് പുള്ളി ഫുൾ ട്രസ്റ്റ് ചെയ്തങ്ങ് ചെയ്യുമായിരുന്നു.
സുരാജ് സുരാജേട്ടൻ്റെ ഒരു പരീക്ഷണമായിരിക്കും അത്, എങ്ങനെയുണ്ട് അത് നോക്കിയിട്ട്.
മേ ബി. അതെ
അപ്പം പിന്നെ ഒരു പൂർണ്ണ വിശ്വാസമൊന്നും ആയല്ലോ, ഒരു ഡയറക്ടറിന് പൂർണ്ണമായ വിശ്വാസം.
അതെ അതെ അതെ
നിങ്ങൾക്ക് പറഞ്ഞാൽ മതി എന്ന് പറയുമ്പം സുരാജേട്ടൻ അത് ഒരു പിന്നെ എളുപ്പമാണ്, നമുക്ക് കാര്യങ്ങൾ എളുപ്പമാണ്.
അതെ അത് ആ നമുക്കും വലിയ നല്ല കോൺഫിഡൻസ് തരും, അത് നല്ല കോൺഫിഡൻസ് തരും. അതെ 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 സത്യം.
കാര്യങ്ങൾ എത്ര പാട്ടുകളൊക്കെ ഉണ്ട് അതിനകത്ത്?
അഞ്ച് അഞ്ച് പാട്ട്.
അഞ്ച് പാട്ടുകളല്ലേ? ചില സിനിമയ്ക്ക് പാട്ടിന് വ- സിനിമയ്ക്ക് വേണ്ടിയായിരിക്കില്ല, ചുമ്മാ പാട്ട് എവിടെയെങ്കിലും ഇടും. ഇത് സിനിമയ്ക്ക് വേണ്ടിയുള്ള പാട്ടുകൾ തന്നെയാണ് അല്ലേ?
അങ്ങനല്ല അങ്ങനല്ല, അഞ്ചും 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 അങ്ങനാണ്. അതെ അതെ അത് ഈ പറയുന്ന പോലെ നമുക്ക് കഥയുടെ പ്രോഗ്രഷനിൽ മൊണ്ടാഷസ് വരുമ്പോൾ അവിടത്തേക്ക് സോങ് എന്നുള്ളൊരു ലോജിക്കിലാണ് ചെയ്തിരിക്കുന്നത്.
ഒരു
അപ്പൊ അല്ലാതെ സോങ്ങിനായിട്ടൊരു സ്പേസ് ഇല്ല പടത്തിൽ ത്രൂ ഔട്ട്.
അങ്ങനെയാണ് പോകുന്നത് അല്ലേ?
അതെ.
ഓരോ സിനിമ കഴിയും തോറും പല സിനിമയ്ക്ക് ഡിസൈൻ ചെയ്യുന്നുണ്ട് അല്ലേ? പല സിനിമയുടെ പല ആളുകളിലും തലവെച്ച് ഡിസൈൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ഡിസൈനർ ഒരു സിനിമയിൽ അഭിനയിച്ച് സ്വന്തം പടം ഡിസൈൻ ചെയ്യുമ്പോൾ, സ്വന്തം പടങ്ങൾ ഡിസൈൻ ചെയ്യുമ്പോൾ എന്താ കഴിവ് തോന്നുന്നു?
ഉം. ആഹ് ഭയങ്കര ഒന്നാമത് ഞാനിപ്പോ ഈ പടത്തിന് ടൈറ്റിൽ മാത്രമാണ് ഞാൻ ചെയ്തു കൊടുത്തിട്ടുള്ളത്.
അതെ അതെ.
അപ്പം അങ്ങനെ ഒരു <clears throat> ചിലപ്പോ നമുക്ക് ഒരു ഗുണവും കൂടിയാണത്. ഞാനങ്ങനെ പൊതുവെ എനിക്ക് എല്ലാ സ്വന്തം പടങ്ങളിലും ഡിസൈൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അത് കിട്ടുമ്പോൾ ഉള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് പടം നന്നായിട്ട് അറിയാം. ഇപ്പം സ്ക്രിപ്റ്റ് വായിക്കുന്നത് തൊട്ടിട്ട് ക്രൂ അറിയാം, സെറ്റിംഗ് അറിയാം, പരിപാടി മൊത്തത്തിൽ അറിയാം. ഒരു ചിലപ്പോൾ ഒരു പുതിയൊരു ഡിസൈനർ ഇന്നായിട്ട് വന്നിട്ട് ആ പടത്തിനെ മനസ്സിലാക്കി ചെയ്യുന്നതിനേക്കാളും എനിക്ക് ചിലപ്പോൾ ബെറ്റർ ഒരു പേഴ്സ്പെക്റ്റീവ് ആ പടത്തിന്റെ എടുക്കാൻ പറ്റും. അപ്പൊ അതാണ് ഇപ്പൊ ഈ ടൈറ്റിൽ നമ്മൾ ചെയ്തത്. ഇതെനിക്ക് തോന്നുന്നു നമ്മളൊരു രണ്ട് മണിക്കൂർ എടുത്തിട്ട് എങ്ങാണ്ടോ ചെയ്തിട്ടുള്ളൂ.
ഓ,
പൊതുവെ ഒരു ഒന്നര ആഴ്ചയൊക്കെ എടുത്താണ് നമ്മളൊരു പരിപാടി ചെയ്യുന്നത്. പക്ഷെ എനിക്കിത് പറഞ്ഞു കൊടുത്ത് ആ പയ്യൻ, ഇപ്പൊ ശ്രാവൺ എന്ന് പറഞ്ഞ പയ്യനെ ചെയ്തത്, അപ്പൊ ഇത് എളുപ്പം എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റി. കാരണം എനിക്ക് പരിപാടി അറിയാം, എനിക്ക് ഇതിന്റെ കുറച്ച് വ്യക്തതയുണ്ട്, മനുച്ചേട്ടന് എന്താണ് താല്പര്യം, എന്താണ് വർക്കാവാന്ന് അറിയാമായിരുന്നു. അപ്പൊ എളുപ്പം ഒന്ന് വർക്കായി. അപ്പം ഒരു പടത്തിനെ കുറച്ചുകൂടെ ആഴത്തിൽ മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ് ആ ഒരു ഗുണം.
അത് എളുപ്പമാവും നമ്മുടെ വർക്കും അല്ലേ?
എളുപ്പം, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഏ, പല ഏ, പിന്നെ വേറൊരു കേസുണ്ട്. ഈ ചില ആളുകളുടെ പ്രാധാന്യം എവിടെയാണ്, ആ പോസ്റ്റിൽ എവിടെ പ്രാധാന്യം ഉണ്ടെന്ന് ഈ കഥ കേട്ട് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും.
ഓ
പിന്നെ ഇവരോട് സംശയം പോലും ചോദിക്കേണ്ടി വരില്ല.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അതാണ് അതാണ് നമുക്ക് അതാണ് സെറ്റിങ്ങും കളറും എല്ലാം നമുക്ക് അറിയായിരിക്കും.
ഒറ്റ ഡിസൈനിൽ തന്നെ ഇവരും ഓക്കെ ആവും.
അപ്പൊ അത് എളുപ്പം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം.
ഇനി ഏ, കുറേ സിനിമകൾ ചെയ്തു, ഇനി ഒരു സിനിമ ചെയ്യണം. ഇപ്പം ഏ, അഭിനയം എന്ന് കുറച്ചിലേക്ക് വന്നുള്ളൂ. ഡിസൈൻ ചെയ്താണ് വലിയ സിനിമകൾ ഡിസൈൻ ചെയ്യുന്നുണ്ട്, ചെറിയ സിനിമകൾ ഡിസൈൻ ചെയ്യുന്നുണ്ട്. ഒരു ഡിസൈനിങ് എന്നുള്ള ഒരു രീതി നമുക്ക് ചെയ്യുമ്പോൾ മനസ്സിൽ തൃപ്തി വരുന്നത് എങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും? ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഇപ്പം പറഞ്ഞു രണ്ട് മണിക്കൂർ നമുക്ക് ഇതിൻ്റെ ടൈറ്റിൽ ചെയ്യാൻ പറ്റും. നമുക്ക് തൃപ്തി സ്വയം വരുമല്ലോ, നമ്മൾ കേൾക്കാത്ത കഥകൾ അത് ചെയ്യുമ്പോൾ ഒരു സമയം എടുത്ത് വേണം ചെയ്യാൻ.
ഉം. Yeah.
അത് തൃപ്തി വരുന്നത് എങ്ങനെയായിരിക്കും?
ചേട്ടാ, ഇപ്പൊ പൊതുവെ ഓരോ പടത്തിനും ഓരോ പ്രോസസ്സാണ്, ഓരോ ഡിസൈനിനും ഓരോ പ്രോസസ്സാണ്. ചില സിനിമകളിൽ ഇപ്പം padakkalam എന്ന് പറഞ്ഞൊരു സാധനത്തിന്റെ ഐഡിയ വരാൻ ചിലപ്പോ എനിക്ക് ഒരു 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 മണിക്കൂർ എടുക്കുമായിരിക്കാം, അല്ലെങ്കിൽ ചില സമയത്ത് ഒരാഴ്ച എടുക്കുമായിരിക്കാം. പക്ഷെ അത് എക്സിക്യൂഷൻ ചിലപ്പോൾ സ്മോളർ ആയിരിക്കും. ചില സന്ദർഭങ്ങളിൽ ഇപ്പൊ ഒരു ആർട്ടാണ് നമ്മൾ വരയ്ക്കുന്നെങ്കിൽ അതിന്റെ ഐഡിയ സിമ്പിൾ ആയിരിക്കും, പക്ഷെ അത് വരച്ചൊരു ഓയിൽ പെയിന്റിംഗ് ഒക്കെ ആക്കി വരാൻ ചിലപ്പോൾ ഒരു മൂന്ന് മാസം സ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പൊ സമയം വേരി ചെയ്തുകൊണ്ടിരിക്കും. ആഹ് ഏറ്റവും ആഹ് താല്പര്യം അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമുള്ള സാധനം എന്ന് പറഞ്ഞാൽ കുറച്ച് മിനിമലായിട്ട് കഥ പറയാന്നുള്ളതാണ്. ഒട്ടും ഒരുപാട് സാധനങ്ങൾ തിരികെ കയറ്റാണ്ട് ഒരു സാധനത്തിലൂടെ കഥ പറയാൻ പറ്റിക്കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മൾ ഭ്രമയുഗത്തിലൊക്കെ പോസ്റ്റർ ചെയ്തപ്പോൾ അങ്ങനെയാണ് കൂടുതൽ ശ്രമിച്ചേക്കുന്നത്, അങ്ങനെ എത്തിക്കാനാണ്. ഇപ്പം ആഹ് ഇപ്പം സിനിമയിലാണെങ്കിൽ ഒരു സീനിലൊക്കെ പരമാവധി ഡയലോഗ് കുറച്ചിട്ടാണല്ലോ നമ്മളൊരു കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നോക്കുന്നത്. പരമാവധി സാധനങ്ങൾ കുറച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആണ് എനിക്കിഷ്ടം. അതാണ് ഞാൻ പിടിക്കുക എന്ന് വിശ്വസിക്കുന്നത്.
ഇപ്പോൾ ഡിസൈനർ ആയതുകൊണ്ടാണോ സിനിമയിലേക്ക് വന്നത്?
ഒരിക്കലുമല്ല. ഞാൻ ഞാൻ ചെറുപ്പം തൊട്ട് ഞാൻ നാടകം പഠിക്കുന്നതുകൊണ്ടിട്ട് എനിക്ക് സിനിമയാണ് ആഗ്രഹം, അഭിനയിക്കാനാണ് ആഗ്രഹം.
നാടകമെന്ന് പറഞ്ഞില്ലേ?
അപ്പൊ ഞാൻ ആ, ചെയ്യുന്ന കാര്യങ്ങൾ ഇപ്പൊ ഡിസൈനിങ്ങിലാണെങ്കിൽ പോലും ഞാൻ കൂടുതലും ഫോക്കസ് ചെയ്യുന്ന ഇപ്പോൾ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ആക്ടേഴ്സായിട്ട് ഇടപഴകാൻ പറ്റുന്നുണ്ട്, ഡയറക്ടേഴ്സായിട്ട് പറ്റുന്നുണ്ട്, എനിക്കൊരു സിനിമയുടെ ഫുൾ പ്രോസസ്സിൽ ഇൻവോൾവ് ആകാൻ പറ്റുന്നുണ്ട്. അപ്പൊ എനിക്ക് അതൊക്കെ ഒരു ലേണിംഗ് ആണ്. ഞാനൊരു ആക്ടറിലേക്ക് എത്താനുള്ള ലേണിംഗ് ആയിട്ടാണ് ഞാനത് വിശ്വസിക്കുന്നത്. എനിക്കിപ്പം മ- മമ്മൂക്കയായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. മമ്മൂക്കയുടെ അടുത്ത് ഇങ്ങനെ ഒരു പോസ്റ്റ് ചെയ്ത് നോക്കിയാലോ ഇത് ചെയ്ത് നോക്കിയാലോ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് നേരിട്ട് കാണാം ഒരു ആക്ടർ എങ്ങനെ അതിൽ റിയാക്ട് ചെയ്യുന്നു. അപ്പൊ എനിക്കത് പഠിച്ചെടുക്കാൻ ഉള്ളൊരു വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. എനിക്കിപ്പം ഞാനൊരു വേറൊരു മേഖലയിൽ എനിക്ക് ഇത്രയും ക്ലോസ്ലി ഒരു സിനിമയിൽ വർക്ക് ചെയ്ത് പഠിക്കാൻ പറ്റില്ല. പക്ഷെ എനിക്ക് ഡിസൈനും താല്പര്യമുണ്ട്, മാർക്കറ്റിങ്ങും താല്പര്യമുണ്ട്, ഒരു സാധനം സെല്ല് ചെയ്യാൻ ഇഷ്ടമാണ്.
അപ്പോൾ ഒന്നും വിടുന്നില്ല അല്ലേ? ഈ മാർക്കറ്റിംഗുകാരൊക്കെ പോകേണ്ടി വരും ഇപ്പോൾ, എല്ലാത്തിലും വരുവാണോ?
അല്ല, അങ്ങനെയൊന്നുമില്ല. ഇല്ലില്ല, പറ്റുന്ന പണി ചെയ്യുക. എത്ര നമുക്കൊരു
വിശാഖ വിശാഖ പൊക്കോട്ടോ, ഇവിടെ എല്ലാം ഈ പടം മൊത്തം മാർക്കറ്റ് ചെയ്യുന്നെന്ന് എനിക്ക് തോന്നണം.
ഇല്ലില്ല, നമുക്ക് ഏതാ ഇല്ല, നമുക്ക് ഏതാ ശരിയാവുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ.
ജിനുവൊക്കെ ഇനി വീട്ടിൽ ഇരുന്നാൽ മതി. ഏ
ഉള്ളത് അതെ, എല്ലാം പിടിച്ചു നോക്കുക, ശരിയാവുന്നതിന് പോവാ.
ഏതെങ്കിലും ഒന്ന് ശരിയാകും അല്ലേ? അതല്ലേ. എന്തായാലും യാത്ര തുടരട്ടെ, padakkalam ഗംഭീരമാകട്ടെ, എട്ട് മണിക്ക് കിടന്നുറങ്ങട്ടെ.
Yeah.
പക്ഷെ റിലീസ് കഴിഞ്ഞിട്ട് ഒരു കാര്യം പറയാം, തിയേറ്റർ വിസിറ്റ് ഉണ്ട്. വിജയബാബു എട്ട് മണി കഴിഞ്ഞ് തിയേറ്ററിൽ കൊണ്ടുപോകണം കേട്ടോ. ഞാൻ ആ തിയേറ്റർ വിസിറ്റ് നോക്കാൻ ഷൂട്ട് ചെയ്യാൻ വരുന്നുണ്ട്. നമ്മുടെ ഡയറക്ടർ എട്ട് മണി കഴിഞ്ഞ് ഒമ്പത് മണിയുടെ ഷോയ്ക്കും പത്ത് മണിയുടെ ഷോയ്ക്കും എക്സ്ട്രാ ഷോ വന്നാൽ അതിനും വരുന്നുണ്ടോയെന്ന് എനിക്കൊന്ന് കാണണം.
വരും അല്ലേ? വരും
വരും വരും വരാം.
ഏ അപ്പം മൈൻഡ് പോയി നടക്കല്ലേ,
അല്ല, അപ്പം ഞാൻ ഡയറക്റ്റ് ചെയ്യില്ലല്ലോ, കണ്ടോണ്ടിരിക്കില്ലേ, വലിയ കുഴപ്പം കാണില്ല.
അപ്പൊ കുഴപ്പമില്ലോ. സിനിമയ്ക്കല്ല പ്രൊമോഷൻ പോകണ്ട, നമുക്ക് സിനിമയുടെ പ്രൊമോഷൻ ഉണ്ട്, ഇനി യാത്രയുണ്ട്
വരും വരും.
നോക്കാം, വരുന്നിടത്ത് വെച്ച് കാണാം, വരുന്നിടത്ത് വെച്ച് കാണാം.
റിലീസിനുണ്ട്.
ആ, നമ്മളെന്തായാലും രണ്ടു ദിവസം നൈറ്റ് ഷൂട്ട് ചെയ്തല്ലോ, അപ്പൊ പിന്നെ
ഏ
ഉം.
കാണാം, വരുന്നിടത്ത് വെച്ച് കാണാം.
ആ എക്സ്പീരിയൻസ് എളുപ്പമുണ്ടല്ലേ രണ്ടു ദിവസത്തെ?
ആ, ഉണ്ട്.
അതിപ്പോ പറഞ്ഞു അന്ന് നടന്ന എങ്ങനെയാന്ന് പറഞ്ഞു.
അല്ല, നമ്മള് അല്ല നോക്കാം, അതൊക്കെ അപ്പം നോക്കാം. ഇല്ല ചേട്ടാ, നമ്മളല്ലാതെ നൈറ്റ് ഇപ്പം എ ഡി ആയിട്ട് പോകുമ്പോൾ നൈറ്റ് ഷൂട്ട് ചെയ്തിട്ടുള്ളതാ. അതും മറ്റേ ഭാഷ പോലും അറിഞ്ഞൂടാത്ത സ്ഥലങ്ങളിൽ ചെന്ന് വരെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് അങ്ങ് അതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ എന്തിനാ അതിനെ വെറുതെ കളയുന്നത്? സി ചേട്ടാ, എന്തൊക്കെ പറഞ്ഞാലും ഒമ്പത് മണിക്ക് ഉറങ്ങാന്നുള്ള ലക്ഷറി തന്നെയാണ് അത്. എ- ആ, എത്ര പറഞ്ഞാലും.
നൂറ് ശതമാനം അത് പറയാതിരിക്കാൻ പറ്റില്ല.
അപ്പൊ പിന്നെ നമുക്കത് അത് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക, അത്രേ ഉള്ളൂ.
അങ്ങനെ കിട്ടുന്നൊരു ഭാഗ്യം വലുതാ.
അതെ.
ആ ഭാഗ്യവാൻ താങ്കളാണ്. എനിക്ക് കുറേ നാൾ കൂടി കാണാൻ പറ്റിയ.
ശരി.
ഏ നീ ആയിട്ട് എടുത്തിട്ട്
ഉം.
അല്ല, ഇതെല്ലാം ഇന്റർവ്യൂവിലും നമ്മൾ പറയുന്നുണ്ട്.
എട്ട് മണിക്ക് ഉറങ്ങണ കാര്യം പറയാറുണ്ടല്ലേ?
അതെ, റയറല്ലേ, അപ്പൊ പറയാലോ.
ഭക്ഷണം അപ്പം എട്ട് മണിക്ക് ഉറങ്ങണേ ഭക്ഷണം എത്ര മണിക്ക് കഴിക്കണം?
ആറര.
ആറരയ്ക്ക് കഴിക്കും. അപ്പം ഏഹ്, നമ്മുടെ പ്രൊഡക്ഷൻ ഫുഡ് വരുമോ?
ചേട്ടാ ഇത് വേറെ ആ വരും, നേരത്തെ ഏഴരയൊക്കെ ആകുമ്പോ അവര് തരും, എത്തും.
വരുമോ?
അതെ എത്തും.
അത് അല്ലേ?
അത് ഇത് വേറെ എന്തോ ജീവിയെ പോലെയാണ് എല്ലാവരും നോക്കുന്നത്.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.